വാക്ക് തർക്കത്തെ തുടർന്ന് കുത്തേറ്റ സെക്യൂരിറ്റി ജീവനക്കാരൻ മരണപ്പെട്ടു. കൊല്ലം അഞ്ചൽ കുരുവിക്കോണം കോയിപ്പാട്ടുവിള വീട്ടിൽ അറുപത്തിമൂന്ന് വയസ്സുള്ള ബാസിയാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. അഞ്ചൽ ബിവറേജ് കോർപ്പറേഷൻ ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ സെക്യൂരിറ്റി ജീവനക്കാരനായ ബാസിക്കും മകനും സുഹൃത്തിനുമാണ് കുത്തേറ്റത്. കൊലപ്പെടുത്തിയ കുരുവിക്കോണം സ്വദേശിയായ ജയചന്ദ്രനെ ഇന്നലെ രാവിലെ ബാസിയും മറ്റുള്ളവരും ചേർന്ന് മർദ്ദിച്ചതായി പറയുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി രാത്രിയിൽ ഒത്തുകൂടിയപ്പോഴാണ് വീണ്ടും സംഘർഷമുണ്ടായത്. തുടർന്ന് ജയചന്ദ്രന്റെ തലയ്ക്ക് ഭാസി ബിയർ കുപ്പി കൊണ്ട് അടിച്ചു. പിന്നീട് ജയചന്ദ്രൻ കത്തിയെടുത്ത് ബാസിയെയും ബാസിയുടെ മകൻ മനോജിനെയും മനോജിന്റെ സുഹൃത്ത് വിഷ്ണുവിനെയും കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഇവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുറിവ് ഗുരുതരമായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ ഭാസി മരണപ്പെട്ടു. സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സംഭവസ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരും ഫിംഗർ പ്രിന്റ് ഉദ്യോഗസ്ഥരുമെത്തി തെളിവെടുപ്പ് നടത്തിയതിനു ശേഷമേ മറ്റു നടപടികൾ ഉണ്ടാകൂ. ജയചന്ദ്രൻ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്.
നമ്മുടെ കുരുവിക്കോണം വാർഡിലാണ് ബിവറേജ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി ബിവറേജിന്റെ സമീപത്ത് വെച്ചാണ് ഈ കുത്ത് നടന്നത്. നേരത്തെ ഉണ്ടായ ഒരു വിഷയത്തിന്റെ തർക്കം മൂലമാണ് പിന്നീട് ഈ സംഭവം ഉണ്ടായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൽ മൂന്ന് പേരെ അപ്പോൾ തന്നെ പോലീസും എത്തി, പിന്നെ ആംബുലൻസിൽ മൂന്ന് പേരെ മിഷൻ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും എന്നാൽ സീരിയസ് ആയതുകൊണ്ട് അവരെ തിരുവനന്തപുരം, എന്നാൽ അതിൽ ഒരാൾ ഇന്ന് വെളുപ്പിനെ ഹാസി എന്ന് പറയുന്ന അണ്ണൻ മരണപ്പെട്ടതാണെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഒരാൾക്ക് സീരിയസ് ആണെന്നും അറിയാൻ കഴിഞ്ഞു. എന്നാൽ അതിൽ ഒരാളെ ഇന്നലെ നമ്മൾ അഞ്ചൽ ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിക്കുകയും എന്നാൽ അവിടുന്ന് പിന്നീട് സ്കാൻ ചെയ്യണം വേണ്ടിയിട്ട് നമ്മൾ പുനലൂർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.